ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അംഗൻവാടിയുടെ പ്രവേശനോത്സവമാണ്. അംഗൻവാടി പ്രവേശനോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും ഞങ്ങൾ ഓരോരുത്തരെയും നിർത്തി ഫോട്ടോസുകളെല്ലാം എടുത്തു. സ്കൂളിൽ ഇന്നലെ പോയിട്ടും എല്ലാവരും ഇന്ന് ലീവ് എടുത്ത് അംഗൻവാടിയുടെ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. മെയ് 30-ാം തീയതി നടത്താനിരുന്ന പ്രവേശനോത്സവം ജൂൺ 3-ലേക്ക് മാറ്റിയത് മഴയായതുകൊണ്ടാണ് മാറ്റിയത്. പുതിയ സർക്കുലർ അനുസരിച്ചാണ് ഇന്ന് ജൂൺ 3-ാം തീയതി ഈ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. എല്ലാ അമ്മമാരും കുട്ടികളും കൃത്യസമയത്ത് തന്നെ രാവിലെ എത്തി. വളരെ ഭംഗിയായ രീതിയിലുള്ള ഒരു പ്രവേശനോത്സവ പരിപാടിയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കി ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടീച്ചർ സ്വാഗത പ്രസംഗം നടത്തി.
നമ്മുടെ
ഡിവിഷൻ കൗൺസിലർ സുജ കൃഷ്ണൻ മാഡം ഉദ്ഘാടന ചടങ്ങ് നടത്തി.
ബഹുമാനിയായിട്ടുള്ള ICDSന്റെ മാഡം, നമ്മുടെ ഇവിടുത്തെ ടീച്ചർ ഷീബ ടീച്ചർ, നമ്മുടെ സ്കൂളിലെ ഭാരവാഹികളായിട്ടുള്ള രഘുസഖാവ് അടക്കമുള്ള എല്ലാവരും ഉണ്ട്. ബഹുമാനിയുള്ള ശ്യാമ, നമ്മുടെ പ്രിയമുള്ള അമ്മമാരെ, കെയർ കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഇന്ന് നമ്മുടെ 138-ാം നമ്പർ അംഗൻവാടിയുടെ പ്രവേശനോത്സവമാണ് ഇന്ന് നടക്കുന്നത്. ഇപ്പോൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം പ്രവേശനോത്സവം, നവംബറിലും നവംബർ 1-നും ജൂണിലും. അപ്പം ജൂണിലെ പ്രവേശനോത്സവം നമ്മൾ വിപുലമായിട്ട് എല്ലായിടവും ഇപ്പം ഇന്ന് വിപുലമായിട്ട് നടത്തുകയാണ്. എല്ലാ അംഗനവാടികളും നമ്മുടെ ഡിവിഷനിൽ തന്നെ ഇപ്പോൾ 6 അംഗനവാടിയുണ്ട്. 6 അംഗനവാടിയിലും ഇത് നടക്കുക. രണ്ടിടത്ത് ഞാൻ കഴിഞ്ഞിട്ട് വന്ന് ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത അംഗനവാടിയിലോട്ട് പോകാൻ. പണ്ടത്തെയൊക്കെ പഴയ കാലത്തേക്കായൊക്കെ വ്യത്യസ്തമായിട്ടാണ്.
അടുത്തതായി സൂപ്പർവൈസർ റൈന മാഡം അംഗൻവാടി പ്രവർത്തനത്തെപ്പറ്റി പറഞ്ഞു കൊടുത്തു.
ബഹുമാനപ്പെട്ട ഡിവിഷൻ കൗൺസിലർ, വർക്കർ, മറ്റ് ALMC അംഗങ്ങൾ, ക്ലബ്ബ് പ്രതിനിധികൾ, പ്രിയപ്പെട്ട അമ്മമാരെ, കുഞ്ഞുങ്ങളെ, അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ അംഗൻവാടിയുടെ പ്രവർത്തന സമയമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഈ പറഞ്ഞ ഏറ്റവും നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരം ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒരു 1.5 മണിക്കൂർ എടുക്കും എനിക്ക് എൻ്റെ വീട്ടിലെത്താം. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ ഈ രാവിലെ ഇറങ്ങി വന്നാലും സെൻട്രലിൽ വരുമ്പോൾ കാണുന്നത് എന്താണ്? അമ്മമാർ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന സമയം എന്ന് പറയുന്നത് 11 മണിക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ, അതായത് 9:30 മുതൽ 12:45 വരെ നമ്മൾ തീം അനുസരിച്ച് കൊടുക്കുന്ന പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ പല ആക്ടിവിറ്റിയും ആ കുഞ്ഞുങ്ങൾക്ക് മിസ്സാവുന്നുണ്ട്. അപ്പൊ അറിയാലോ അംഗൻവാടിയിൽ പ്രീ സ്കൂൾ പ്രവർത്തന തീം അനുസരിച്ച് നടത്തുന്നു എന്നുള്ളത്. ഇപ്പൊ ജൂൺ മാസത്തിൽ നമുക്ക് കുട്ടിയും കുടുംബവും അല്ലെങ്കിൽ പരിസ്ഥിതി, ഇതൊക്കെയാണ് നമ്മുടെ തീം. ഈ തീമിനെ ബേസ് ചെയ്ത് നമ്മുടെ 5 വികാസ മേഖലകളിൽ ഡെവലപ്മെന്റ് ഉണ്ടാകുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസാണ് അംഗൻവാടി ചെയ്യുന്നത്.
ഈ താമസിച്ച് വരുന്നത് മൂലം എന്ത് സംഭവിക്കും? പല പ്രവർത്തനങ്ങളും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് നടത്താൻ പറ്റാത്തൊരു സാഹചര്യം വരും. ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളെ കൃത്യമായിട്ട് 9:30-ക്ക് തന്നെ സെന്ററിൽ എത്തിക്കാനുള്ളൊരു ശ്രമം നടത്തണം. പാരൻസിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, അത് മാഡം ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ഉറങ്ങിയത്, അവൻ്റെ വാപ്പച്ചി വരുന്നവരെ അവൻ വെയിറ്റ് ചെയ്തിരുന്നു, അതുവരെ ഉറങ്ങാതിരുന്നു. അപ്പോൾ ഒരിക്കലും കുഞ്ഞുങ്ങളെ ഒരുപാട് ലേറ്റ് നൈറ്റായിട്ട് നമ്മൾ ഉറങ്ങാൻ ശീലിപ്പിക്കരുത്. കുട്ടികളെ നേരത്തെ ഉറക്കുക, നേരത്തെ എണീപ്പിക്കുക. അതാണ് അവരുടെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഏറ്റവും നല്ലത്. നേരത്തെ കിടത്തി ഉറക്കുക, അതുപോലെ അതിരാവിലെ എണീപ്പിച്ച് രാവിലെ തന്നെ പല്ല് തേക്കാനും ടോയ്ലറ്റിൽ പോകാനും കുളിക്കാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും സമയത്ത് ഇറങ്ങാനുമാണ് നമ്മൾ പരിശീലിപ്പിക്കേണ്ടത്. അംഗനവാടി എന്ന് പറയുന്നത് എന്താണ്? പ്രീ സ്കൂളാണ്. പ്രീ സ്കൂൾ നമ്മൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളെ അതിനു വേണ്ടി തയ്യാറാക്കുന്ന ഒരു സ്ഥാപനമാണ് അങ്കണവാടി. അപ്പം അങ്കണവാടിയിൽ എത്രത്തോളം കൃത്യതയോടുകൂടി നമ്മൾ വരുന്നോ അതുപോലെ ഇരിക്കും കുട്ടികൾ സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങൾ. അതുപോലെ ഭക്ഷണം നമ്മളിവിടെ കറക്റ്റ് മെനുവിലാണ് കൊടുക്കുന്നത്. പല പാരൻസും ഒരു പാക്കറ്റ് ലേസ് അല്ലെങ്കിൽ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഒരു ഡയറി മിൽക്ക് ഇതൊക്കെ കൊടുത്തു വിടാം. അങ്ങനെ ശീലം കുട്ടികൾ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഇത് കൊടുത്ത് അംഗൻവാടിയിലേക്ക് വേണം, ഇതുണ്ടെങ്കിലേ അവൻ വരൂ എന്നാണ് സാധാരണ പറയുന്നത്. ഒരിക്കലും അങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ കളേഴ്സും ഫ്ലേവേഴ്സൊക്കെ ചേർത്ത സ്നാക്സ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. കാരണം ഈ സമയത്തെ അവരുടെ കരളിനും കുടലിനും ഒക്കെ രോഗങ്ങൾ വരാനുള്ള സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
അടുത്തതായി ALMC അംഗം രഘുനാഥൻ അംഗൻവാടിയെ പറ്റി കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അടുത്തതായി നമ്മൾ കുട്ടികൾക്ക് യുവജന ക്ലബ്ബ് സംഘടിപ്പിച്ച ഗിഫ്റ്റുകളെല്ലാവർക്കും വിതരണം ചെയ്തു. ടോട്ടൽ 15 കുട്ടികൾക്കും ഒരുപോലെ തന്നെ എല്ലാവർക്കും ഓരോരുത്തരായിട്ടും ഈ ഗിഫ്റ്റ് കൊടുത്തു. കുഞ്ഞുങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ അവരുടെ പാരൻസിനും വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. എല്ലാ കുട്ടികൾക്കും സമ്മാനപ്പൊതി കൊടുത്തു. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സപ്പോർട്ട് ചെയ്ത് തരണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
കുട എല്ലാവർക്കും കൊടുത്തിട്ട് തിരിച്ച് വാങ്ങിച്ചു വെച്ചിട്ട് പോകാൻ നേരം എല്ലാവർക്കും കൊടുത്തു വിട്ടു. കാര്യം കുഞ്ഞു മക്കളാണ്, അവരുടെ കയ്യിൽ നിന്നും മറ്റുള്ള കുഞ്ഞുങ്ങളുടെ കണ്ണിലോട്ടോ വല്ലതും തട്ടുമെന്നുള്ള പേടിയുണ്ട്. എല്ലാവരുടെയും തിരിച്ച് വാങ്ങിച്ചു വെച്ചിട്ട് പോകാൻ നേരം എല്ലാവർക്കും കൊടുത്തു വിട്ടു. എല്ലാ കുട്ടികൾക്കും മധുരവും കൊടുത്തു. ഓരോ മിഠായി വീതം എല്ലാവർക്കും കൊടുത്തു. ഞങ്ങളുടെ സർക്കുലർ ഇന്ന് കുട്ടികൾക്ക് മുട്ടയുള്ള ദിവസമാണ്, അതുകൊണ്ട് എല്ലാവർക്കും മുട്ട ചേർത്തുള്ള ബിരിയാണി കൊടുക്കണമെന്നായിരുന്നു. അവിടെ എൻ്റെ ALMC അംഗങ്ങളും എൻ്റെ പ്രദേശത്തുള്ളവരും ആശാപ്രവർത്തകരും എല്ലാവരും ഉൾപ്പെടെ ഞങ്ങൾ ബിരിയാണി, ചിക്കൻ ബിരിയാണി സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ മുട്ടയും പുഴുങ്ങി എല്ലാവർക്കും മുട്ടയും ചേർത്ത് ബിരിയാണി കൊടുത്തു. വളരെ ഭംഗിയായിട്ട് ഇന്നത്തെ പ്രവേശനോത്സവം നടന്നു. അതിൽ പങ്കെടുത്ത് എല്ലാ പാരൻസിനും ALMC അംഗങ്ങൾക്കും ആശാപ്രവർത്തകയും എല്ലാവർക്കും നന്ദി അറിയിച്ചു. Bye bye.